പ്രിയപ്പെട്ടവരെ, ഒരു മലയാളിക്ക് കിട്ടിയ ഒരു അപൂർവ അംഗീകാരം എങ്ങനെ നമുക്ക് മുഴുവൻ ആളുകൾക്കും ഗുണപ്രദമായി മാറും എന്നതിൻ്റെ ഒരു കാര്യമാണ് ഒരു സെലിബ്രേഷൻ എന്നതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് അവതരിപ്പിക്കാൻ പോകുന്നത്. UAEയുടെ വ്യാവസായിക വാണിജ്യ സ്ഥാപന സംബന്ധമായ ഭൂപടത്തിൽ ഈ പറയാൻ പോകുന്ന കാര്യം വലിയ മാറ്റം വരുത്താൻ പോവുകയാണ്. ഇവിടെ ആ അപൂർവമായ അംഗീകാരം കിട്ടിയ മലയാളി നമുക്കൊക്കെ സുപരിചിതനായ കോഴിക്കോട്ടുകാരനായ മിസ്റ്റർ ജമാദ് ഉസ്മാനാണ്. മിസ്റ്റർ ജമാദിനെയാണ് സൂപ്പർ സ്റ്റാറായിട്ട് ഇന്നിവിടെ അവതരിപ്പിക്കേണ്ടത്. ഈ വീഡിയോ മൊത്തം കാണുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില ഗുണങ്ങൾ നമുക്കൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് വേണ്ടപ്പെട്ടവർക്കിത് ഷെയർ ചെയ്യുകയും വേണം. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ജമാദ് ഭായി എവിടെ? ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരാം. ദീപ മൈക്രോഫോണും തരൂ. എന്താണ് ജമാദ് ഭായിക്ക് കിട്ടിയ അംഗീകാരം എന്നുള്ളത് പറഞ്ഞിട്ടില്ല, പറയാൻ പോവുകയാണ്.
അതെ,
അതായത് ഷാർജ മീഡിയ സിറ്റി പിറന്നിട്ട് 8 കൊല്ലമാവുന്നു. ദുബായ് വാർത്തയ്ക്കും ഷാർജ മീഡിയ സിറ്റിക്കും ഒരേ പ്രായമാണ്. അപ്പോൾ ഷാർജ മീഡിയ സിറ്റിയുടെ പ്ലാറ്റിനം പാർട്ട്ണർ എന്ന് പറഞ്ഞുള്ള ബഹുമതി മിസ്റ്റർ ജമാദ് ഉസ്മാനും അദ്ദേഹം നയിക്കുന്ന, അദ്ദേഹം ഫൗണ്ടറായിട്ടുള്ള, അദ്ദേഹം ചെയർമാനായിട്ടുള്ള എമിറേറ്റ്സ് ഫസ്റ്റ് എന്ന സ്ഥാപനത്തിനും കിട്ടുമ്പോൾ അദ്ദേഹത്തിന് അംഗീകാരം കിട്ടി. ഒരുപാട് ബിസിനസ് ഇവിടെ ചെയ്യുന്നു. ആയിരക്കണക്കിന് ആൾക്കാർക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള സജ്ജീകരണം ചെയ്തു കൊടുക്കുന്നു. നമുക്കെന്ത് നേട്ടം, നമുക്കെന്ത് കിട്ടും എന്ന അന്വേഷണത്തിന്റെ മറുപടിയുമായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. ദാ ഇനിയിപ്പോ ജൂൺ 30-ന് മുമ്പ് കൃത്യമായി മനസ്സിലാക്കണം. ആദ്യമേ കൺഗ്രാജുലേഷൻസ്.
thank you.
June 30-ന് മുമ്പ് നമ്മളീ പറയുന്ന വളരെ വളരെ ഓപ്പർച്യൂണിറ്റി ഒരുപാടുള്ള 5 ആക്ടിവിറ്റീസ് ചേർക്കാൻ പറ്റിയ, ജൽ ട്രേഡിംഗ് അടക്കമുള്ള ഗോൾഡ് ട്രേഡിംഗ് വേണമെങ്കിൽ അതുപോലും ചെയ്യാൻ പറ്റിയ, ഇ കൊമേഴ്സ് ചെയ്യാൻ പറ്റിയ ഈ ലൈസൻസ് ഇവിടെ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന 6800 ദർഹത്തിൻ്റേത് അത് കൊടുക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം ജമാദ് ഭായ് നമ്മുടെ പ്രേക്ഷകർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെളിവാക്കാവുന്നിടത്തോളം വെളിവാക്കാം.
അതായത് നമ്മൾ പ്ലാറ്റിനം മെമ്പേഴ്സ് ആയതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഈ ഫ്രീ സോൺസ് നമുക്ക് തരുന്നുണ്ട്. അതായത് നമ്മൾക്ക് ഒരു ലൈസൻസ് എടുക്കുമ്പം കിട്ടുന്ന ഒരു പ്രോഫിറ്റ് ഉണ്ട്, ആ ഡിസ്കൗണ്ടാണ്.
ഡിസ്കൗണ്ട്
അത് നമ്മൾ പ്ലാറ്റിനം മെമ്പേഴ്സ് ആയതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു വരുന്ന മാസം എന്താണോ നമുക്ക് അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടുന്നത്, ആ ഡിസ്കൗണ്ട് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള ഒരു പ്ലാനിലാണ്.
കൈമാറുകയാണ്.
അതായത് ഈ ഒരു മാസം നമ്മൾ എമിറേറ്റ്സ് ഫസ്റ്റ് ത്രൂ ചെയ്യുന്ന ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അത് ഡിസ്കൗണ്ട് രൂപത്തിൽ നമ്മൾ ആ ഒരു ബെനിഫിറ്റ് കൊടുക്കാനുള്ള പ്ലാനിലാണ്. സോ ആർക്കെങ്കിലും
ഹബീബേ, ഇത് ഹബീബേ എന്നോട് പറഞ്ഞു എത്രയ്ക്കാണ് ഈ 6800-ന് എത്ര കുറച്ച് കൊടുക്കുമെന്നുള്ളത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി ലൈസൻസ് എടുക്കാനും തീരുമാനിച്ചു. പക്ഷേ ഇത് വീഡിയോയിൽ ഇപ്പോൾ പറയരുത് എന്ന് പറഞ്ഞിരിക്കും, ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ജമാദ് ഭായിയെ നേരിട്ട് തന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ചോദിക്കാം.
അതെ
അദ്ദേഹം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യും, അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ആരെങ്കിലും ഉണ്ടാകും. ആ നമ്പർ ഞാൻ എപ്പോഴും വിളിക്കുന്നതുകൊണ്ട് കാണാപ്പാടമാണ്, 0523635029.
അതെ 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 029.
കറക്റ്റല്ലേ? ആ, 0523635029 വിളിക്കുക. ഏത് പാതിരാത്രി വാട്സപ്പിലും മറുപടി കിട്ടും. എന്നിട്ട് ഈ അവസരം പ്രയോജനപ്പെടുത്തണം. പിന്നെ ഞെട്ടിപ്പിക്കുന്ന വേറൊരു കാര്യം ഇന്നറിഞ്ഞത്, അൺലിമിറ്റഡ് വിസ. ഏതെങ്കിലും ഫ്രീ സോണിൽ അൺലിമിറ്റഡ് വിസ കിട്ടുന്നു, ജീവനക്കാർക്ക് വേണ്ടി കിട്ടുന്നു, ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
ഷാർജയിലാണ് UAE ആദ്യമായിട്ട് ഈ ഒരു ഫ്രീ സോണിൽ അൺലിമിറ്റഡ് വിസ പാക്കേജ് ഓഫർ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചിട്ട് 5 ഡിഫറെൻറ്റ് ആക്ടിവിറ്റികൾ, അതായത് ജനറൽ ട്രേഡിംഗ് ആവാം, ട്രേഡിംഗ് ആക്ടിവിറ്റികളാവാം, കൺസൾട്ടൻസി ആവാം, അല്ലെങ്കിൽ ഇവൻറ്റ് ആക്ടിവിറ്റികളാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർവീസസ് ഇൻഡസ്ട്രിയിലുള്ള സോഷ്യൽ മീഡിയ ഏത് ആക്ടിവിറ്റികളും ഒരുമിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന 5 ആക്ടിവിറ്റികൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന ലൈസൻസിൻ്റെ കൂടെ അൺലിമിറ്റഡ് വിസ.
നമ്മുടെ സോഷ്യൽ മീഡിയ എല്ലാം ആവാം, പബ്ലിഷിംഗ്
ഇപ്പോൾ സപ്പോസ് ഒരാൾക്ക് 100 വിസ വേണമെങ്കിൽ 100 വിസ കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്, 200 വിസ, 300 വിസ.
മാത്രമല്ല. ഈ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയുള്ള ഇജാരി തേടി ഓടാതെ ഇവിടെ തന്നെ ഒരു ഓഫീസ് സൗകര്യം കൊടുക്കുകയാണ്.
അതെ, ഇവിടെ ഫ്ലെക്സി ഡെസ്ക് ഉണ്ട്. ആൾക്കാർക്ക് ഇരുന്ന് വർക്ക് ചെയ്യണമെങ്കിൽ ഫിസിക്കൽ ഓഫീസ് കിട്ടാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഫ്ലെക്സി ഡെസ്ക് 24 hours ആണ്, എപ്പം വേണമെങ്കിലും വന്നിരുന്ന് വർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ബാങ്ക് അക്കൗണ്ട്
അപ്പോൾ ആ ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ ബാങ്കിൽ കൊടുക്കാം.
തുടങ്ങാം. ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള എല്ലാ സപ്പോർട്ടും സൗകര്യങ്ങളും എമിറേറ്റ്സ് ഫസ്റ്റും ഈ ഷംസ് ഫ്രീ സോണും കൂടെ കൂടിയിട്ട്, അതായത് നമ്മൾ ഒരു 5 ബാങ്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ 5 ബാങ്കിൽ ഏത് ബാങ്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ആ, ഇനി ഞാൻ പഠിച്ചൊരു വിഷയം മറന്നു എന്ന് പറയട്ടെ. UAE ഒരൊറ്റ ഫ്രീ സോണും കൊടുക്കാത്തൊരു സൗകര്യം ദാ ഷംസിലൂടെ എമിറേറ്റ്സ് ഫസ്റ്റ് ഓഫർ ചെയ്യുകയാണ്. ഇവിടെ ലൈസൻസ് എടുത്താൽ ഈ FZ ഒന്നും വെക്കണ്ട, LLC, അങ്ങനെ ഡയറക്റ്റായിട്ട് LLC.
അതെ,
അപ്പോൾ അത് മെയിൻലാൻഡ് കമ്പനിയാണോ ഫ്രീ സോൺ കമ്പനിയാണോ?
ഇതിപ്പോൾ നമ്മളെക്കാട്ടും കൂടുതൽ നിങ്ങൾക്ക് അറിയാതുകൊണ്ടല്ലേ.
ആ, ഞാൻ പഠിച്ചു ഈ വിഷയം.
അതായത് UAE FZLLC ആണ് ഏതൊരു ഫ്രീ സോണിലും ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പം Dubai മെയ്ദാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേത് ഫ്രീ സോൺസ് ആയിക്കോട്ടെ, Dubai ഇൽ ഏകദേശം 42 ഫ്രീ സോൺ അതോറിറ്റി ഉണ്ട്, അബുദാബി അടക്കം.
അതെ.
സോ ഈ എല്ലാ സ്ഥലത്തും FZLLC അല്ലെങ്കിൽ FZ മാത്രമായിരിക്കും ഉണ്ടാവുക. ഇവിടെ ഷാർജയിലെ ഷംസ് ഫ്രീ സോൺ മാത്രമാണ് LLC എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇത് കൊടുക്കുന്നത്. അപ്പം ഇപ്പം suppose XY technical service company ആണെങ്കിൽ അതിന് LLC എന്ന് മാത്രമേ വരുള്ളൂ. അപ്പോൾ മെയിൻലാൻഡ് കമ്പനിയാണോ ഫ്രീ സോൺ കമ്പനിയാണോ എന്നുള്ളത് പെട്ടെന്ന് ഒരാൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
അപ്പോൾ ഈ അപൂർവങ്ങളിൽ അപൂർവമായ ലൈസൻസ്. ഇനി ജമാദ് ഭായി ഒന്നുകൂടെ ചോദിച്ചാൽ പറയുമായിരുന്നൊരു കാര്യം, പലരും ഈ ഫ്രീ സോണിൽ വന്ന് ലൈസൻസ് എടുത്തിട്ട് ചില ആളുകൾ പറയും ഇവിടെ നിന്ന് വിട്ടുപോകാൻ നേരത്ത് വലിയ പുലിവാലാണ് എന്ന് പറയുന്നൊരു ശീലമുണ്ട്.
അതെ
ഇത് പരിഭവിക്കരുത് ആരും ഇങ്ങനെ പറയുന്നതിൽ. ഫ്രീ സോണുകളും പരിഭവിക്കരുത്, ഇടപാടുകാരും പരിഭവിക്കരുത്. കാരണം പ്രൊസീജിയർ കൂടില്ല, അതിൻ്റെ ഓഡിറ്റ് അവിടെ, അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇവിടെ ചെറിയൊരു ഫീ, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട്, ഒരു നോമിനൽ എമൗണ്ട് കൊടുത്താൽ നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് പോകാൻ എളുപ്പമാണ്.
അതെ, സാധാരണ മെയിൻലാൻഡ് ഫ്രീ സോണിലേക്കൊക്കെ ഓഡിറ്റ് റിപ്പോർട്ട് വേണം, അതിന് ഒരു 45 ദിവസം അതിന് വർക്ക് ചെയ്യണം, പേപ്പറിൽ അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുക്കണം.
ആ,
അങ്ങനത്തെ പ്രോസസ്സൊന്നും ഇവിടെ ഇല്ല. ഫ്രീ സോൺസിൽ ഇപ്പം വളരെ ലളിതമാക്കിയിട്ടുണ്ട്. വെറും 2000 ദിർഹംസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ, പക്ഷേ എല്ലാ കൊല്ലം കറക്റ്റായിട്ട് റിന്യൂ ചെയ്ത കമ്പനിയാണെങ്കിൽ 2000 ദിർഹംസ് കൊടുത്താൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വിത്തിൻ 20 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ലൈസൻസ് ലിക്വിഡേറ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രൊസീജിയർ കഴിക്കാൻ പറ്റും.
അതുകൊണ്ടൊക്കെയാണ് UAE ഇന്ന് ഒരു ബിസിനസ് ലൈസൻസ് പ്രൊവൈഡിംഗ് എൻറ്റിറ്റി എന്ന രൂപത്തിൽ ഷാർജ മീഡിയ സിറ്റി എന്ന് പറയുന്ന പ്രത്യേക സോണിന് അനുദിനം നാൾക്കുനാൾ ദിനം പ്രതി വർധനവിലേക്ക്, ആ റേറ്റിലേക്ക് ആളുകൾ ലൈസൻസ് എടുക്കുന്നതിൻ്റെ, വിസ ഫെസിലിറ്റി ഉപയോഗിക്കുന്നതിൻ്റെ, കച്ചവടം നടത്തുന്നതിൻ്റെ, UAE എവിടെയും പോയിരുന്നിട്ട് കച്ചവടം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ, അതിൻ്റെയൊക്കെ ബെനിഫിറ്റുകൾ ആൾക്കാരെടുക്കുന്നതും ആ റേറ്റ് കൂടുന്നതും അതുകൊണ്ടാണ്. അതിൽ നിർണായകമായ താക്കോൽ സ്ഥാനത്ത് നമ്മുടെ ഒരു ആൾ മലയാളി ഉണ്ട് എന്നറിയുന്നതിൽ വലിയ സന്തോഷം. ആ സന്തോഷം ജീവിതത്തിൽ ഗുണപ്രദമാക്കി വിജയമാക്കി മാറ്റാൻ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ ഈ നമ്പറിൽ വിളിച്ചിട്ട് സേവനം പ്രയോജനപ്പെടുത്തൂ. ഇപ്പോഴും സർപ്രൈസും സസ്പെൻസ് നിർത്തിയിരിക്കുന്ന ഒരു കാര്യം, ഈ 6800-ന് ഇവിടെ ഷംസ് ഡിക്ലെയർ ചെയ്തിരിക്കുന്ന ലൈസൻസ് എമിറേറ്റ്സ് ഫസ്റ്റിൻ്റെ അക്കൗണ്ടിൽ എത്ര കുറച്ച് കിട്ടും എന്നുള്ളതും ബാക്കി പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തരും എന്നുള്ളതും ഇപ്പോഴും സസ്പെൻസാണ്. എമൗണ്ട് എനിക്കറിയാം, പക്ഷെ പറഞ്ഞുകൂടാ. നിങ്ങൾ വിളിച്ചു ചോദിച്ചിട്ട് മനസ്സിലാക്കി ഇന്ന് തന്നെ കരാറിൽ ഒപ്പിടൂ, ജീവിതം ധന്യമാക്കൂ.
തീർച്ചയായിട്ടും.
എല്ലാ ആശംസകളും. അടുത്ത പ്ലാറ്റിനത്തിനപ്പുറം ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ അതിലേക്ക് കൂടി ജമാദ് ഭായി.
Thank you. സാധാരണ രീതിയിൽ നമ്മളൊക്കെ സെയിൽസും ഈ ക്ലോക്ക് ടവർ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ മെയിൻ ലാൻഡ് കമ്പനികൾ ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ ഏകദേശം 3 വർഷമാണ് ഫ്രീ സോണിലൊക്കെ ഡൈവേഴ്സിഫൈ ചെയ്തത്. അന്ന് മുതൽ നമ്മൾ ഈ ഷംസ് ഫ്രീ സോണിനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ അന്ന് മുതലേ നല്ലൊരു ക്വാണ്ടിറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്ലാറ്റിനം മെമ്പർ എന്നുള്ള ഒരു ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന ഫസ്റ്റ് കമ്പനി എമിറേറ്റ്സ് ഫസ്റ്റാണ്.
ഞാൻ വന്ന് ആദ്യം ഇവിടെ വന്ന് പഠിച്ചു, ഇവിടെ പ്ലാറ്റിനം മെമ്പേഴ്സ് ആരൊക്കെ ഉണ്ടാന്ന്. അപ്പോൾ പറഞ്ഞു ലിസ്റ്റ് നോക്കാൻ പറഞ്ഞു. ലിസ്റ്റ് നോക്കേണ്ട കാര്യമില്ല, ഒരേ ഒരാളേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അതെ, thank you, thank you so much sir.
ഏതായാലും ആശംസകൾ, നന്നായി വരട്ടെ.